ചിലർക്കുള്ളൊരു പരാതിയാണ് കേട്ടോ, എത്ര ചുട്ടാലും സോഫ്റ്റ് ഇല്ല അപ്പത്തിന്, നന്നാവുന്നില്ല എന്നൊക്കെ. എങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പക്കാരോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കണ്ട. ഇതിനായിട്ട് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം കുതിരാൻ വേണ്ടി വെക്കുക. ഏകദേശം അഞ്ച് മണിക്കൂറെങ്കിലും ഇത് നന്നായി കുതിരണം. എന്നിട്ട് ഇതിലെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് പിടി അരി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പിടി തേങ്ങയും ഒരു പിടി ചോറും അരയാനാവശ്യമായ വെള്ളവും കൂടി ചേർത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അധികം ഒന്നും ബ്ലെൻഡ് ചെയ്യേണ്ട, കുറച്ച് സമയം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ ബ്ലെൻഡ് ആയതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പറയുന്ന കാര്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആവുള്ളൂ. എന്നിട്ട് അധികം ലൂസും കട്ടിയാവാതെ ബാറ്റർ ആക്കിയെടുക്കാം. രാവിലെ നോക്കുന്ന സമയത്ത് നന്നായി പതഞ്ഞു പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി ഒഴിച്ചുകൊണ്ട് നമുക്ക് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇതിൽ ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി. നമ്മൾ കൈയളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരു പിടി എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ഈ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത് കാണാം കേട്ടോ. ഇത് നോക്കൂ, ഞാൻ ഓയിലൊന്നും ഒരു തുള്ളി പോലും സ്പ്രെഡ് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂട്ടൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ അപ്പം റെഡി ആവും കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഈസിയാണ് അപ്പമൊക്കെ തയ്യാറാക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ.